കാ- കാരണമാണ്.
സുബീഷിനാരാ ഈ ക്യാരക്ടർ പറ്റിയ ഒരു മുഖം സുബീഷ് എന്നാണ് എൻ്റെ.
ആ ആ ആ അല്ല, സുബീഷിന്റെ കാര്യം അല്ല, ഓരോ ആക്ടർക്കും അയാളുടെ ഒരു സ്പേസ് സിനിമയിലുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സുബീഷിനൊരു സ്പേസ് ഉണ്ട്, ആ സ്പേസിലേക്ക് ഇപ്പൊ കറക്റ്റ് വന്നു ചേർന്നിരിക്കണം. ഇതിന്റെ തുടർച്ചയായിട്ട് സുബീഷിന് സുബീഷിന്റെ പാറ്റേണിൽ കുറെ സിനിമകൾ ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ അയാളെ വെച്ച് സിനിമകൾ ചെയ്യാൻ അല്ല അല്ലെങ്കിൽ അയാളെ പ്രധാന റോളിൽ കാസ്റ്റ് ചെയ്തുകൊണ്ടുള്ള സിനിമകൾ മലയാളത്തിൽ സംഭവിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാകണം. രഞ്ജിത്ത് തമ്മിൽ വലിയ ഭാഗ്യവാനാണ് കേട്ടോ. ഒരു ആദ്യ സംവിധാനം വലിയ ഭാഗ്യമാണ്. അത്രയും നല്ല ആർട്ടിസ്റ്റുകൾ ഇതിനകത്തുണ്ട്, എത്രയോ ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്.
ആ
അതൊരു വലിയ ഭാഗ്യമല്ല. അത് എങ്ങനെ ഒത്തു എന്നുള്ളത് പിന്നീട് ചിന്തിച്ചിട്ടുണ്ടോ?
അതെ ശരിയാ.
ഏ
അല്ല, രഞ്ജിത്തിന്റെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. രഞ്ജിത്ത് അഞ്ച് എട്ട് ബന്ധങ്ങളാ, അതാണ്.
അല്ല, ബന്ധങ്ങളുണ്ടല്ലോ, അത്രയും എത്രയോ സിനിമ അസോസിയേറ്റ് ചെയ്ത് പോയാ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. അതും കൂടെ ഇതിനകത്തൊരു മുതൽ മുടക്ക് പോലെ വന്നില്ലേ, ആളുകളൊന്ന് നമുക്ക് ഒന്ന് ഒന്ന് കൺഫേം ചെയ്തെടുക്കാൻ വേണ്ടി ഗുണമായില്ലേ അത്, ആ എക്സ്പീരിയൻസ്?
അതെ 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 അതെ
രഞ്ജിത്തേട്ടൻ ഫഹദിനെ പോലെ. അതെ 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 അതെ.
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏഹ് പക്ഷെ അസോസിയേറ്റ് ചെയ്യുമ്പോ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ.
ആ ഭയങ്കര എനർജി.
ഞാൻ പോയി ചെയ്തിട്ടുള്ള എനിക്കറിയാം, ആ സമയത്ത് ഇതൊന്നുമല്ല. നമ്മൾ അഞ്ചു മിനിറ്റ് വൈകി ഒന്ന് മൂത്രമൊഴിക്കാൻ പോയി ഒന്ന് പേടിപ്പിച്ച് വിളിച്ചോണ്ട് പോണ ആളാ. ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോ എന്ത് എളിമയാന്ന് നടക്കുമ്പോഴാണ് ഞാൻ. ഏ
ഇന്റർവ്യൂ വേറെ, ഡയറക്ഷൻ വേറെ അല്ലേ?
അതെ അതെ
അതെ അതെ അതെ അതെ.
അല്ല, ഈ പറഞ്ഞ പോലെ വലിയൊരു ഭാഗ്യവാൻ തന്നെയാട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചതും. ഇത്രയും താരങ്ങള്.
അല്ല അല്ല, ഇതിലൊരു വലിയ ഒരു സംഘം ആൾക്കാരുണ്ട്. ഇപ്പൊ ഷെല്ലിനൊക്കെ എനിക്ക് എത്രയോ വർഷമായിട്ട് അറിയുന്നതാണ്. ഷെല്ലിയുടെ ഒക്കെ ഉഗ്രൻ ക്യാരക്ടറാണ് ഈ സിനിമയിൽ. നല്ല രസമായിട്ട് അവർ പെർഫോം ചെയ്യുന്നുണ്ട്. അവരുടെ കൂടെയൊക്കെ അഭിനയിക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് ഇപ്പൊ ഒരു ഒരു ആക്ടറെ നമ്മൾ സംവിധാനം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരു ആക്ടറെ നമുക്ക് ഭയങ്കര ഇന്റൻസിറ്റിയോട് കൂടിയിട്ട് മനസ്സിലാവുക നമ്മൾ അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുമ്പോഴാണ്. അപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഒരു റിയാക്ഷൻ പ്രശ്നമായാൽ, അല്ലെങ്കിൽ അയാൾ അത്ര സീരിയസ് അല്ലാതെ അപ്രോച്ച് ഉള്ള ഒരാളായാൽ നമ്മളെ പോലുള്ള പുതിയ ആക്ടേഴ്സ് കുടുങ്ങിപ്പോകും. കാരണം നമ്മൾ അവരിൽ നിന്ന് അവരെ പ്ലഗ് ചെയ്തിട്ട് ഒരു എനർജി നമ്മൾ റിസീവ് ചെയ്യുന്നുണ്ട്. അവര് അവര് ചെയ്യുന്നത് കണ്ട് അവരുടെ മുഖത്ത് നോക്കുമ്പോൾ അറിയാതെ നമ്മളുടെ മുഖവും മാറുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ അത് ഷെല്ലിയുടെ കൂടെ കുറെ സീനുകളിൽ ഞാൻ ഒരുമിച്ച് ഞങ്ങൾ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്ന ശരിക്കും മനസ്സിലായത് ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നന്നായി പെർഫോം ചെയ്യുമ്പോൾ അത് നമ്മളുടെ പണി എളുപ്പമാവുന്നുള്ളത്. നമ്മളറിയാതെ നമ്മൾ ബിഹേവ് ചെയ്ത് പോകും. അവരോട് റിയാക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ മുഖത്ത് അറിയാതെ എക്സ്പ്രഷൻസ് ഉണ്ടാവും. എൻ്റെ സ്റ്റോൺ ഫേസ് ആണ്, എൻ്റെ മുഖത്ത് വരെ ചില ഭാവങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഒരു പെർഫോമൻസ് ആണ്. അതുപോലെ ഓരോ ആൾക്കാരും ഇതില് ajuvarghese ഉണ്ട്, ജാഫർ ഇടുക്കി ഉണ്ട്, കുറെ മിടുക്കന്മാരായിട്ടുള്ള ആക്ടേഴ്സ് ഇതിലുണ്ട്. എല്ലാം കൂടി ഇതൊരു നല്ല പാക്കേജ് ആയിരിക്കും.
തീർച്ചയായിട്ടും. സാറേ, ഇപ്പം ഒരു നിർമ്മാതാവും കൂടിയാണ്, സമരങ്ങളൊക്കെ വരുവാണ് അല്ലേ? സാർ അറിഞ്ഞു കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇപ്പം തിയേറ്റർ ഉടമകൾ
ഞാൻ അങ്ങ് അന്റാർട്ടിക്കയിലായിരുന്നു.
ഞാൻ
ഞാൻ അന്റാർട്ടിക്കയിലായിരുന്നു.
അതായത് എന്തേ എന്ന് ഒഴിവാൻ വേണ്ടി അല്ല, സമരപ്രഖ്യാപനം നടന്നിരിക്കുന്നു, തിയേറ്റർ ഉടമകൾ സമരപ്രഖ്യാപനം നടക്കുന്നു. വലിയ രീതിയിലേക്കത് ഒരു തെരുവ് യുദ്ധം പോലെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിർമ്മാതാവെന്ന നിലയിൽ നിർമ്മാതാക്കൾ പറയുന്ന രണ്ട് ഡിമാൻഡുകളാണ് തിയേറ്റർ ഉടമകൾ പറയുന്നത്. ഒന്ന്, കണ്ടന്റ്, നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ് നമ്മുടെ പ്രൊജക്ടർ ഓടിക്കണം. അപ്പോൾ ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം അയ്യായിരം രൂപയ്ക്ക് അൺലിമിറ്റഡ് സിനിമ ഓടിക്കാൻ പറ്റുന്നു. യു എഫ് ഒക്കെ ആണെങ്കിൽ പന്തിരായിരം രൂപ വരുന്നു ഒരു വൺ വീക്കിന് വേണ്ടി. ആ ഒരു പ്രശ്നമാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതിനാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ സാർ എങ്ങനെ അത് കാണുന്നു?
അല്ല, ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, ഞാനിവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഞാനൊരു ഒന്നൊന്നര മാസമായിട്ട് അന്റാർട്ടിക്ക ഇതിലായിരുന്നു, ടൂറിലായിരുന്നു, അന്റാർട്ടിക്കയിലേക്കുള്ള ഒരു ക്രൂയിസിലായിരുന്നു. ഇന്ന് രാവിലെ അഞ്ചു മണിക്കാണ് എത്തിയത്. അപ്പോൾ ഈ വാട്സപ്പോ മറ്റു സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത സ്ഥലമാണെന്ന് അറിയാലോ, അങ്ങനെ ഒരു സ്ഥലത്തായിരുന്നു.
അതെ അതെ,
അപ്പൊ എനിക്കിതിന് എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്, എന്തൊക്കെയാണ് ആവശ്യങ്ങൾ, അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു അഭിപ്രായം പറയാൻ എനിക്ക് അറിയാത്തോണ്ടാണ്, സത്യസന്ധമായിട്ട് അറിയാത്തോണ്ടാണ്. അറിയുന്ന കാര്യങ്ങൾ പറയുന്നതിൽ ഒരു മടിയും ഉള്ള ആള് അല്ല.
ഒരു സമരപ്രഖ്യാപനം ഇനിയിപ്പോ ഇനി അറിയണ്ട,
സമരം സമരങ്ങള് ഇനി മലയാള സിനിമ താങ്ങില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മലയാള സിനിമയിൽ ഇപ്പൊ ഒരു മൂന്നാല് സിനിമകൾ നന്നായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആളുകൾ തിയേറ്ററിലേക്ക് വരുന്ന ഒരു സ്വഭാവം തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എന്ത് കാരണം കൊണ്ടാണെങ്കിലും പണി മുടക്കിയിട്ടുള്ള, തിയേറ്റർ അടച്ചിട്ടിട്ടുള്ള ഒരു
ഇത് തിയേറ്റർ അടച്ചിടുകയല്ലാണ്, പുതിയ സിനിമകൾ റിലീസിന് എടുക്കുന്നില്ല. നമ്മുടെ സിനിമ പോലും പ്രതിസന്ധിയിലേക്ക് പോകണം, റിലീസ് എടുക്കുന്നില്ല അവർ.
അല്ല, അതാണ് ഇത് സ്വന്തം സ്വന്തം നിലനിൽപ്പിന് അപകടമാക്കുന്നതാണ്. അത് ഞാൻ എല്ലാ കാലത്തും എന്താവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ചർച്ചകളിലൂടെ പരി പരിഹരിക്കുക എന്നല്ലാതെ സിനിമ ഒരു അത്യാവശ്യമുള്ള സാധനമൊന്നുമല്ല ജനങ്ങൾക്ക്. അരി പോലെ, ഊണ് പോലെ, വസ്ത്രം പോലെ, ചികിത്സ പോലെ യാതൊരു ആവശ്യമില്ല സിനിമ. സിനിമ എന്ന് പറയുന്നത് അവൻ്റെ അടുത്ത വിഷയമാണ്. അവൻ്റെ ഭക്ഷണവും വസ്ത്രവും ആരോഗ്യ പരിപാലനവും കഴിഞ്ഞിട്ടുള്ള ഒരു സാധനമാണ് വിനോദം എന്ന് പറയുന്നത്.
ഒരു ബോണസ്.
ആ അത് അവിടെ ഉണ്ടെങ്കിൽ കൊള്ളാം, അവൻ വരും, അവനാവശ്യമുണ്ട്, അവൻ സമയം ഇതെല്ലാം കഴിഞ്ഞ് ബാക്കി പൈസ ഉണ്ടെങ്കിൽ വരും. അങ്ങനെയുള്ള ഒരു സാധനത്തിൽ നമുക്ക് കൂടുതൽ ഡിമാൻഡിങ് ആവാൻ പറ്റില്ല. സമരം നമ്മളുടെ മാർഗം ആവാൻ പാടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സിനിമ എല്ലാം സിനിമ കൊണ്ട് ഉപജീവിക്കുന്ന ആൾക്കാരാണ്, നിർമ്മാതാവായാലും തിയേറ്ററുകാരനായാലും നടനായാലും ടെക്നീഷ്യനായാലും. അപ്പോൾ ഇവരാരോടാണ് സമരം ചെയ്യുന്നത്? ഇത് വലിയ അത്യാവശ്യമില്ലാത്ത ജനത്തിനോടാണ് സമരം ചെയ്യുന്നത്.
നമ്മളുടെ നിലനിൽപ്പിനുള്ള കാര്യമാണ് പരസ്പരം ആലോ കൂടി ആലോചിച്ച് പരിഹാരം ഉണ്ടാക്കുക എന്നല്ലാതെ സമരം പരി സിനിമയ്ക്ക് പറ്റിയ, അതായത് തിയേറ്ററിൽ സിനിമ മുടക്കുന്ന ഒരു പരിപാടിയും സിനിമയ്ക്ക് പറ്റിയ ആരോഗ്യകരമായിട്ടുള്ള കാര്യമല്ല. അതിന്റെ കാരണം എന്തായാലും.
അത് കൃത്യമായ ഒരു മറുപടി തന്നെയാണ് സാർ. ഒന്നും അറിഞ്ഞിട്ടില്ലെങ്കിലും ആ ഒരു കാരണങ്ങൾ എന്തായാലും ഒരു സമരം ഒന്നിനും ഒരു പരിഹാരമല്ല.
അതെ.
ഏറ്റവും അവസാനമാണ് വിനോദം എന്ന് തിരഞ്ഞെടുത്ത ആളുകൾ പോകുന്നത്. വെല്ലുവിളിക്കുന്ന പൊതുജനത്തെയാണ്, പ്രേക്ഷകരെയാണ്. ആ സിനിമ അത് അതുകൊണ്ട് ഉണ്ടാവുന്ന അപകടം അത് തന്നെയാണ്. കൃത്യമായ മറുപടിയാണ്. അടുത്ത പ്രൊജക്റ്റൊക്കെ എന്താണ്?
അടുത്തത് ഞാനൊരു നോവലാണ്, ഒരു മലയാളം നോവൽ, ഇപ്പൊ റിലീസായിട്ട് ഒരു വർഷത്തോളമായ ഒരു നോവലാണ്. അതാണ് സിനിമയാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതൊരു വലിയ പ്രോജക്റ്റാണ്, ഒരു മലയാളം കന്നഡ പ്രോജക്റ്റാണത്. അതിൻ്റെ കഥ നടക്കുന്നത് അങ്ങനെയാണ്, കർണാടകയുടെയും കേരളത്തിൻ്റെ അതിർത്തിയിലുള്ള വനപ്രദേശങ്ങളിൽ നടക്കുന്ന ഒരു നയൻറ്റീൻ സിക്സ്റ്റി സിക്സ്റ്റി സിക്സ് തൊട്ടിട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ വരെയുള്ള കാലഘട്ടത്തിൽ നടക്കുന്ന മൂന്ന് തലമുറകളുടെ കഥ പറയുന്ന ഒരു വലിയ സിനിമയാണ്. ഞാനിതുവരെ ചെയ്തിട്ടില്ലാത്തൊരു ജോണറിലുള്ള സിനിമയാണ്. ഒരു ആക്ഷൻ വൈൽഡ് വെസ്റ്റ് സിനിമകളുടെയൊക്കെ ഒരു സ്വഭാവമുള്ളൊരു ഒരു സിനിമയാണ്.
അതാണ് അടുത്ത.
അടുത്ത് അത് അതിൻ്റെ ആദ്യ ഘട്ടത്തിലേക്ക് കടക്കുന്നേ ഉള്ളൂ, എഴുത്ത് കഴിയാറായിട്ടേ ഉള്ളൂ. അത് സിനിമ വേർഷൻ എന്ന് പറഞ്ഞാൽ നോവലൊരു ഇത്തിരി ബൃഹത്തായിട്ടുള്ള നോവലാണ്. അപ്പൊ അതിനൊരു സിനിമയിലേക്ക് ഒതുക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്.
ഓഹോ,
പിന്നെ അതിന് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അത് കന്നഡ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് കന്നഡ പ്രൊഡ്യൂസറും മലയാളം പ്രൊഡ്യൂസറും അത് അപ്രൂവ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. കാസ്റ്റിംഗ് രണ്ട് ഭാഷകളിൽ നിന്നുള്ള ആക്ടേഴ്സ് വേണം. അപ്പോൾ വലിയ പ്രോജക്റ്റാണ്.
വലിയൊരു പ്രൊജക്റ്റാണ്
അപ്പൊ അത് അതുകൊണ്ടാണ് ഇപ്പൊ ഇതിലൊക്കെ അഭിനയിക്കാൻ പറ്റിയത്. അതിൻ്റെ ഒരു ഗ്യാപ്പേ ഉള്ളൂ.
ടൈം ഉള്ളതുകൊണ്ട്.
ഏപ്പുള്ളതുകൊണ്ട്. അതാണ് അടുത്ത ഒരു മൂമെന്റ്.
അതെ,
സാറിന് എപ്പോഴെങ്കിലും സാറിൽ സാറിലൂടെ വന്ന ഒത്തിരി ആളുകളുണ്ട്, അവർ പിന്നീട് സാറിലേക്ക് അടുക്കുന്നില്ല, അല്ലെങ്കിൽ സാറിന് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ സാറിന് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെ എന്തെങ്കിലും തിരിച്ചറിവുണ്ടായിട്ടുണ്ട് സാറിന്?
അങ്ങനെ ഒന്നുമില്ല. അല്ല, ഒന്നാമത് നം ഈ സിനിമ എന്ന് പറയുന്നത് ഞാനിപ്പോ ഒരാളെ അങ്ങോട്ട് രക്ഷിച്ചേക്കാമെന്നോ അല്ലെങ്കിൽ ഒരാളെ സഹായിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ സിനിമയിലൊരു പുതിയ ആൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ക്യാരക്ടറിന് പറ്റിയ ആൾ അയാളാണെന്നുള്ളത് കൊണ്ട് ഞാൻ അയാളെ സമീപിച്ചു എന്നുള്ളതാണ്. ആ സിനിമ കഴിയുന്നതോട് കൂടിയിട്ട് ആ ആ ബന്ധം കഴിഞ്ഞു. ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അയാളെ ഹയർ ചെയ്യുന്നുള്ളതാണ്. അതിനിടയിൽ ഒരു വ്യക്തിബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബന്ധം നിലനിൽക്കും, അല്ലെങ്കിലും ഒരു പ്രൊഫഷണൽ ബന്ധം നിലനിൽക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ സിനിമയിലൂടെ വന്നതുകൊണ്ട് അയാൾ ജീവിതകാലം മുഴുവൻ എൻ്റെ അടിമയാണെന്നോ അല്ലെങ്കിൽ അയാൾ എപ്പോഴും എന്നെ സഹായിച്ചുകൊണ്ടിരിക്കണമെന്നൊന്നും ഒരു അർത്ഥമില്ല.
അപ്പൊ അങ്ങനത്തെ എക്സ്പെക്ടേഷൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ യാതൊരു ഭാരങ്ങളും ചുമക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ.
വന്നിട്ടില്ല, നമ്മളങ്ങനെ നോക്കുന്നേ ഇല്ല.
ഇല്ല ഇല്ല, ഞാൻ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണ്. അതിനപ്പുറത്തുള്ള പേഴ്സണൽ ബന്ധങ്ങളുള്ള ആളുമാണ്. പേഴ്സണൽ ബന്ധവും പ്രൊഫഷണൽ ബന്ധമായിട്ട് ഞാൻ ഒരിക്കലും കണക്ട് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവര് ഞാൻ കൊണ്ടുവന്ന ഒരാൾ വലിയൊരു നിലയിലെത്തിയപ്പോൾ അയാൾ എന്നെ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കില്ല, ചിന്തിച്ചിട്ടുമില്ല.
ആ ചി ആ ചിന്തിക്കാതിരിക്കണതാണ് എപ്പോഴും നല്ലത്.
അല്ല, അത് ശരിയല്ലല്ലോ, അങ്ങനെ ഒരു ചിന്തക്കല്ല. പ്രൊഫഷണലി ഞങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആണ്. എനിക്ക് അടുത്തൊരു പ്രൊഫഷണൽ ആവശ്യം ഉണ്ടാവുമ്പോൾ അയാൾക്ക് സാധിക്കുമെങ്കിൽ അയാളത് സ്വീകരിക്കും, അല്ലെങ്കിൽ അയാൾ സ്വീകരിക്കില്ല, അത്രേ ഉള്ളൂ എൻ്റെ കാര്യം. അതുകൊണ്ട് ഒരു പേഴ്സണൽ വിഷമമോ ഗ്രഡ്ജോ ഒന്നും ഉണ്ടാവാൻ പാടില്ല നല്ല പ്രൊഫഷണൽസ്.
ആ വലിയൊരു ഉദാഹരണമാണ് ഈ വാക്കുകൾ. ഒരു അടുത്ത പ്രൊജക്റ്റൊക്കെ
അടുത്ത മലയാളത്തില് നീരജ് മാധവിന്റെ കൂടെ ഒരു Hotstar web series just ഞങ്ങൾ റാപ്പ് ചെയ്തു. ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്നാണ് അതിന്റെ ടൈറ്റില്. പിന്നെ തമിഴില് ഹോട്ട്സ്പോട്ട് എന്ന് പറഞ്ഞ ഞാനും ആദിത്യ ഭാസ്കർ നയൻറ്റി സിക്സിലെ ഞങ്ങൾ പിന്നെയും പേരാവുന്ന, അതെ, വീണ്ടും റീയുണൈറ്റഡ്.
വീണ്ടും ഒന്നിക്കുകയാണല്ലേ?
അതൊരു ആന്തോളജിയാണ്, ഒരു ഹൈപ്പർ ലിങ്ക് പോലെ, പക്ഷെ തിയേറ്ററിക്കലി റിലീസ് ചെയ്യാണ്. മാർച്ച് എട്ടാം തീയതി ആയിരിക്കും മിക്കവാറും. ആം, അത് നെറ്റ്ഫ്ലിക്സിലും റിലീസ് ഉണ്ട്. പിന്നെ തമിഴ് വിഘ്നേഷ് ശിവന്റെ അടുത്ത പ്രോജക്റ്റിലും ഞാനുണ്ട്, ലവ് ടുഡേയിലെ പ്രദീപ് രംഗനാഥന്റെ കൂടെ കൃതി ഷെട്ടി. അതൊരു വലിയ പ്രോജക്റ്റാണ്. ഇതൊക്കെയാണ് മലയാളത്തിലും തമിഴിലും coming.
അല്ല, അങ്ങനെ എല്ലാ സിനിമകളും നിറഞ്ഞിരിക്കട്ടെ ഗൗരി.
Thank you, thank you.
Gauri ഒരു നാട്ടുകാരിയാണ്, ഞങ്ങളുടെയൊക്കെ വൈക്കമാണ്, നാട്ടും പുറത്തുകാരിയാണ്.
അതെ. ഉം.
ഏഹ് അപ്പോൾ മലയാളികൾക്ക് എന്നും ഇഷ്ടമുള്ള ഒരാളാണ് ഗൗരി.
അതെ,
അപ്പോൾ എന്നും മലയാളത്തിൽ നിറഞ്ഞിരിക്കുക, അതോടൊപ്പം മറ്റു ഭാഷയിലും അഭിനയിക്കുക.
അങ്ങനെ ആവട്ടെ. അതെ, മറ്റു ഭാഷ.
മലയാളം മറക്കാതെ മറ്റു ഭാഷയിൽ പോയിട്ട് തിരിച്ച് മലയാളത്തിലേക്ക് വരിക.
അതെ, ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് വരാം.
അതുകൊണ്ട്
അതാ അല്ല, രണ്ട് സൈഡിലും ആൾക്കാർക്ക് മടുക്കില്ലേ.
അതെ അതെ അതെ
അതെ അതെ. എന്തായാലും ലാൽ ജോസ് സാറുമായിട്ട് ഈ സിനിമയോടുകൂടി അങ്ങ് ചേർന്ന് നിന്നിട്ടുണ്ട്. ഇനി പിടി വിടാതെ നിന്നോണം എന്ന് ഞാനും
അതെ, എന്റെ ഭാഗ്യാണ്. ഇപ്പൊ പറഞ്ഞ പോലെ ഇത്ര പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ഡയറക്ടർ, ആക്ടർ ഇപ്പൊ ഒന്നും കാണാനില്ല എന്ന് തോന്നുന്നു. സാറ് പറയുന്ന പലതും എന്ത് എന്ത് ശരിയാണ്. He so simple as a person. ഇതാണ് ഇങ്ങനെ വേണം എന്നുള്ളൊരു, ഇപ്പൊ വർക്ക് ചെയ്തില്ലെങ്കിൽ പോലും it's an honour to have known him. ഇതുപോലത്തെ ഒരു പേഴ്സണാലിറ്റിയെ എനിക്ക് ഇത്രയും സംസാരിക്കാനും പറ്റി, അറിയാൻ പറ്റി, അത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവണം എന്നും ആ ബന്ധങ്ങൾ അങ്ങനെ തന്നെ തുടർന്ന് പോകട്ടെ.
യെസ്.
എന്തായാലും സംവിധാനം എന്തോരം ചോദിച്ചാലും പകുതി തലവൽക്കുന്ന കുരുക്കുകളെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചോദിക്കുന്നില്ല. ഈ പടം കഴിഞ്ഞിട്ട് അടുത്ത സിനിമ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ പ്രേക്ഷകരെ ഏറ്റെടുത്തിട്ട്. ഇതാണ് എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ അടുത്ത് പറയാനുള്ളൂ. അല്ലേ, എനിക്കതല്ലേ പറയാൻ പറ്റുള്ളൂ.
Thank you.
എന്ത് ചോദിച്ചാലും ഇങ്ങനെ ഇരിക്കും ചിരിച്ചോ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്ത് ചോദിച്ചാലും ഫഹദിനെ പോലെ തലവിലേക്ക് ചിരിച്ചോണ്ടിരിക്കുന്നു പറഞ്ഞു പഠിച്ചു വെച്ചേക്കാണ്. ഏഹ്
അല്ല, ഇക്ക ഇങ്ങനെ നോ- എന്തെങ്കിലും പറയുമോന്ന് ഇങ്ങനെ
പറയുന്നില്ലല്ലോ, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? അതെങ്കിലും ഒന്ന് പറയൂ.
പ്രേക്ഷകരോട് പറയാനുള്ള ഈ സിനിമ എല്ലാ ആൾക്കാരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഏഹ് ഒരിക്കലെങ്കിലും കണ്ടിരിക്കണം. ഇതൊരു എന്റർടൈനർ സിനിമയാണെങ്കിലും വെറും ഒരു എന്റർടൈനർ അല്ല, ഞാൻ പറഞ്ഞല്ലോ. അതാണ്.
അതാണ് അതാണ് സാറേ, അതാണ്. ഈ പറഞ്ഞതുപോലെ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കണ്ട സിനിമയാണ്. നമ്മൾ കേട്ടതും കണ്ടതും ഒന്നുമല്ല. ഈ സിനിമയ്ക്കുള്ളിൽ കുറെ കഥാപാത്രങ്ങൾ, നേരത്തെ ഗൗരി ചെയ്യുന്ന ആശാവർക്കറുടെ വേഷമാണ് എന്ന് പറയുമ്പോൾ ആശാവർക്കറിന്റെ ഒരു കാര്യങ്ങൾ നമ്മൾ നേരിട്ട് അനുഭവിച്ചിട്ടില്ല ഈ കഥയിൽ, ഈ സിനിമയിലൂടെ നമുക്ക് കാണാൻ പറ്റും. ലാൽ മീഡിയയിൽ നിന്നും സിനിമ കണ്ടിറങ്ങിയ അവർ പറയുന്ന ഓരോ വാക്കുകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ വാക്കുകൾ ഫലം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സിനിമ സൂപ്പർ ഹിറ്റായിട്ട് സാറേ, ഒരു നടൻ എന്ന നിലയിൽ ഈ സിനിമയിലൂടെ നല്ലൊരു ആക്ടറായിട്ട് മാറട്ടെ എന്ന് ഞാൻ ജോസ് സാറിനോട് പറയാൻ, എനിക്ക് പറയാനുള്ള യോഗ്യനാണോ എന്ന് എനിക്കറിയില്ല.
സന്തോഷം.
ഞാൻ അങ്ങനെ ആകട്ടെ.
കേൾക്കാൻ വളരെ ആഗ്രഹിക്കുന്ന കാര്യമാണ്.
അതെ.
ആ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ നടക്കട്ടെ.
നാവ് പൊന്നാവട്ടെ.
മൂന്ന് പേർക്കും ഒത്തിരി സന്തോഷം. cinema super ഹിറ്റായിട്ട് ഇതിൻ്റെ ഇരുപത്തഞ്ചാമത്തെ അമ്പതാം ദിവസം ആഘോഷിക്കാനുള്ള ഭാഗ്യവും നമുക്ക് ജഗദീഷൻ തരട്ടെ.
Thank you, thank you.
Thank you.